പ്രമുഖ നടൻ സായാജി ഷിൻഡെയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം പലതരത്തിലുള്ള വില്ലൻ വേഷങ്ങളെ അവതരിപ്പിച്ചത്. മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്ത പല സിനിമകളിലും ഇദ്ദേഹം തന്നെയായിരുന്നു വില്ലൻ വേഷങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രമുഖ വില്ലൻ നടൻ തന്നെയാണ് സായാജി ഷിൻഡെ. ഇപ്പോഴിതാ ഇദ്ദേഹത്തിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കടുത്ത നെഞ്ചുവേദനയെ തുടർന്ന് ഇദ്ദേഹത്തെ മഹാരാഷ്ട്രയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ആൻജിയോപ്ലാസ്റ്റിക്കും വിധേയമാക്കി. താരമിപ്പോൾ സുഖമായി വരുന്നു എന്നാണ് പുറത്തുവന്ന വാർത്തകൾ. ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും ബ്ലോക്ക് ഉണ്ടായിരുന്നു. 99% ഹൃദയത്തിലേക്കുള്ള ഒരു നരമ്പിൽ ബ്ലോക്ക്. അതുകൊണ്ട് തന്നെ ആൻജിയോപ്ലാസ്റ്റിക്കും ഇദ്ദേഹത്തിന് വിധേയമാക്കി. തുടർന്ന് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് പുറത്തു വരുന്നത്. ഒരാഴ്ച മുമ്പായിരുന്നു ഈ സംഭവം നടന്നത്. എങ്കിലും ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ മെച്ചപ്പെട്ടു. ഇപ്പോൾ ഡിസ്ചാർജും ചെയ്തു. എത്രയും പെട്ടെന്ന് തന്നെ സിനിമാ സീരിയൽ രംഗത്തേക്ക് ഇദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.